തൊട്ടതെല്ലാം ഹിറ്റാക്കിയ സംവിധായകൻ, പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിച്ച എണ്ണം പറഞ്ഞ മലയാള സിനിമകളുടെ ശില്പി. നർമ്മത്തിന് പ്രാധാന്യം നൽകുന്ന സിനിമകൾ അന്യം നിന്ന് പോകുന്ന സമകാലിക മലയാള സിനിമയിൽ ഷാഫിയുടെ സിനിമകൾ വ്യത്യസ്തമാകുന്നത് അതുകൊണ്ട് തന്നെയാണ്. റിപ്പീറ്റ് വാല്യൂ എന്ന് നമ്മൾ പറയാറുള്ളത് പോലെ അദ്ദേഹത്തിന്റെ ഓരോ ചിത്രങ്ങളും എത്രയാവർത്തി വേണമെങ്കിലും വിരസതയില്ലാതെ കണ്ടിരിക്കാൻ സാധിക്കുമായിരുന്നു. രക്തത്തിൽ കല അലിഞ്ഞു ചേർന്നവരെന്നൊക്കെ പറയുന്ന ആ ജനുസിലുള്ളവരായിരുന്നു സംവിധായകൻ സിദ്ദിഖും അദ്ദേഹത്തിന്റെ അനന്തരവന്മാരായിരുന്ന റാഫിയും ഷാഫിയും. എന്നാൽ സാമ്പത്തികമായി ഏറെ പിന്നാക്കം നിൽക്കുന്ന കുടുംബത്തിൽ ജനിച്ച ആ സഹോദരങ്ങൾക്ക് സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ കുടുംബം പട്ടിണിയാകാതെ നോക്കേണ്ട ബാധ്യതയുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ ആ സഹോദരങ്ങൾ തീരുമാനിച്ചു. റാഫി സിദ്ദിഖ് ലാലിന്റെയും മറ്റും സഹായിയായി പ്രവർത്തിക്കുന്ന കാലത്ത് കുടുംബം പുലർത്താനായി തുകൽ ബാഗുകളുടെ കച്ചവടം നടത്തേണ്ടി വന്നു ഷാഫിക്ക്. പിൽക്കാലത്ത് റാഫി തിരക്കഥാകൃത്ത് എന്ന നിലയിൽ സിനിമയിൽ പച്ചപിടിച്ചപ്പോൾ അനുജന്റെ ജീവിതാഭിലാഷം അദ്ദേഹം മറന്നില്ല. താൻ തിരക്കഥ എഴുതുന്ന രാജസേനൻ സിനിമകളിൽ ഷാഫിയെ സഹസംവിധായകനായി നിർത്തി സംവിധാനം പഠിപ്പിച്ചു. എന്നാൽ സിനിമയുടെ ബാലപാഠങ്ങൾ ഹൃദയസ്ഥമാക്കിയ ഷാഫിക്ക് സ്വതന്ത്ര സംവിധായകനാവണമെങ്കിലും രണ്ട് കടമ്പകളുണ്ട്. ഒന്ന്, ഷാഫിയെ വിശ്വസിച്ച് പണമിറക്കാൻ നിർമ്മാതാവുണ്ടാകണം. രണ്ട്, അന്നത്തെ ലീഡിംഗ് ഹീറോസിൽ ആരെങ്കിലും ഡേറ്റ് നൽകണം. അപ്പോഴും റാഫി മെക്കാർട്ടിനിലെ റാഫിയുടെ അനുജൻ എന്ന മേൽവിലാസം അവിടെയും തുണയായി. ജയറാമിനെ നായകനാക്കി വൺ മാൻ ഷോ എന്ന പടമൊരുക്കാൻ അവസരമൊരുങ്ങി. റാഫി മെക്കാർട്ടിൻ്റെതായിരുന്നു സ്ക്രിപ്റ്റ്. ആദ്യ പടം തന്നെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചതോടെ ഷാഫിക്ക് സ്വന്തമായി മേൽവിലാസമായി. നന്നായി പണിയറിയുന്ന സംവിധായകൻ എന്ന തന്നെ അദ്ദേഹത്തെ സിനിമാ ലോകം വിലയിരുത്തി. നർമ്മരസം ഉൾക്കൊള്ളുന്ന വാണിജ്യ സിനിമകൾ ഒരുക്കി സൂപ്പർ ഹിറ്റാക്കുന്നതിൽ ഷാഫിക്കുള്ള അസാമാന്യ പാഠവം നിരന്തരം ആവർത്തിക്കപ്പെട്ടു. പിന്നീട് റാഫി മെക്കാർട്ടിന്റെ തിരക്കഥകളില്ലാതെ സ്വതന്ത്രമായി സിനിമകൾ സംവിധാനം ചെയ്യാൻ പ്രേരിപ്പിച്ചതും ജ്യേഷ്ഠൻ തന്നെയായിരുന്നു. വലിച്ചുവാരി സിനിമകൾ ചെയ്യാൻ ഇഷ്ടപ്പെട്ട സംവിധായകനായിരുന്നില്ല ഷാഫി. ഒരു വർഷം ഒരു ഹിറ്റ് എന്നതായിരുന്നു കണക്ക്. വൺ മാൻ ഷോയ്ക്ക് ശേഷം ബെന്നി പി നായരമ്പലത്തിന്റെ തിരക്കഥയിൽ ഒരുങ്ങിയ കല്യാണരാമൻ എന്ന ദിലീപ് ചിത്രം മലയാളത്തിലെ എക്കാലത്തെയും ബ്ലോക്ക് ബസ്റ്ററുകൾ ഒന്നായി. തൊട്ടടുത്ത വർഷം ജയസൂര്യ നായകനാക്കി ഉദയകൃഷ്ണയുടെ രചനയിൽ പുലിവാൽ കല്യാണം എത്തിയതോടെ അതും വമ്പൻ ഹിറ്റായി. അടുത്തത് സാക്ഷാൽ മമ്മൂട്ടി ചിത്രമായ തൊമ്മനും മക്കളും. ഈ ചിത്രം അന്ന് തമിഴിലെ നമ്പർ 1 താരമായി കത്തിനിന്ന വിക്രമനെ നായകനാക്കി മജ എന്ന പേരിൽ തമിഴിൽ റീമേക്ക് ചെയ്തു. തമിഴിനൊപ്പം ബോളിവുഡിലെ സെൻസേഷനായിരുന്ന അസിനായിരുന്നു നായിക. മജ എന്ന ചിത്രവും ശരാശരി വിജയം നേടി. വിജയ ചിത്രങ്ങളുടെ ശില്പിക്ക് വീണ്ടും ഡേറ്റ് നൽകാൻ മമ്മൂട്ടി തയ്യാറായി. മമ്മൂട്ടി ഗോപിക കോംബോയിൽ മായാവി എന്ന പടം സംഭവിക്കുന്നതും അങ്ങനെയാണ്. അതും വൻ ഹിറ്റായതോടെ ഷാഫി എന്ന പേരിനൊപ്പം സൂപ്പർ ഹിറ്റ് സംവിധായകൻ എന്ന പേര് കൂടി അരക്കിട്ടുറപ്പിച്ചു. വിജയശില്പികളെ വിടാതെ പിടികൂടുന്ന സിനിമാ തമ്പുരാക്കന്മാർ ഷാഫിയുടെ ഡേറ്റിനായി മത്സരിച്ചു. മുൻനിര നിർമ്മാതാക്കൾക്കെല്ലാം ഷാഫി തന്നെ അവരുടെ പടങ്ങൾ ചെയ്യണം. നായകന്മാർക്ക് ഷാഫിയുടെ പടത്തിൽ അഭിനയിക്കണമെന്ന നിലയിലായി കാര്യങ്ങൾ. അന്ന് നവാഗതരായിരുന്ന സച്ചി സേതു ടീമിന്റെ തിരക്കഥയിൽ പൃഥ്വിരാജിനെ നായകനാക്കി ഒരുക്കിയ ചോക്ലേറ്റും വൻ ഹിറ്റായി. ഷാഫിയിൽ ഫിലിം ഇൻഡസ്ട്രിക്കുള്ള വിശ്വാസം അതോടെ വീണ്ടും വർദ്ധിച്ചു.
പിന്നീട് പൃഥ്വിരാജിനെയും ജയസൂര്യയും വെച്ച് ഒരുക്കിയ ലോലിപോപ്പ് ഷാഫിയുടെ കരിയർ ഗ്രാഫിൽ മിന്നുന്ന വിജയമായില്ലെങ്കിലും പരാജയമായില്ല. ചിത്രം ശരാശരി വിജയം നേടി. വീണ്ടും ഷാഫിയും മമ്മൂട്ടിയുമായി കൈകോർത്തു. എന്നും ഷാഫിയുടെ ഭാഗ്യനായകനായിരുന്നു മമ്മൂട്ടി. വൻ ബജറ്റിലൊരുക്കിയ ചട്ടമ്പിനാട് എന്ന ചിത്രവും വിജയകിരീടം ചൂടി. തുടർച്ചയായ വിജയങ്ങൾ പ്രിയദർശനും സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിന് പോലും അപ്രാപ്യമായ കാലത്ത് ഷാഫിയുടെ മിന്നും വിജയങ്ങൾ അത്ഭുതത്തോടെയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും നോക്കിക്കണ്ടത്. അപ്പോഴും വിജയലഹരിയിൽ മത്ത് പിടിക്കാതെ സൗമ്യമായ ചിരിയുമായി വീട്ടിലൊതുങ്ങിക്കൂടുന്ന ഷാഫിയെ കണ്ട് പലരും വിസ്മയിച്ചു. ഓരോ പടം കഴിഞ്ഞും അദ്ദേഹം കൃത്യമായ ഇടവേളയെടുത്തു. വിശ്രമത്തിനും പുതിയ സിനിമകൾ കാണാനും അടുത്ത പടത്തിനുള്ള കഥ കേൾക്കാനുമായൊരു ഇടവേള. അതുകൊണ്ട് തന്നെ വർഷത്തിൽ ഒരു പടമെന്ന ശീലത്തിന് മാറ്റം വരാതെ പരമാവധി ശ്രദ്ധിച്ചു. മേരിക്കുണ്ടൊരു കുഞ്ഞാടെന്ന ചിത്രവുമായി വീണ്ടും ദിലീപുമായി ഒന്നിച്ചപ്പോൾ വീണ്ടും മറ്റൊരു സൂപ്പർ ഹിറ്റ് പിറവിയെടുത്തു. ദിലീപിനെ നായകനാക്കി 2015-ൽ പുറത്തിറങ്ങിയ ടു കൺട്രീസ് എന്ന ചിത്രവും വമ്പൻ ഹിറ്റായി. 101 വെഡ്ഡിങ്സ്, മമ്മൂട്ടി ചിത്രം വെനീസിലെ വ്യാപാരി, ഒരു പഴയ ബോംബ് കഥ, ബിജു മേനോൻ ചിത്രം ഷെർലക് ഹോംസ്, ചിൽഡ്രൻസ് പാർക്ക് എന്നിവയാണ് മറ്റു ചിത്രങ്ങൾ. ഷറഫുദ്ദീനെ നായകനാക്കി ഇന്ദ്രൻസും ഒന്നിച്ച 2022-ൽ പുറത്തിറങ്ങിയ ആനന്ദം പരമാനന്ദമായിരുന്നു അവസാന ചിത്രം. ആകെയുള്ള 18 സിനിമകളിൽ അവസാനം വന്ന ചിലതൊഴികെ എല്ലാ സിനിമകളും ചരിത്ര വിജയമാക്കാൻ കഴിഞ്ഞുവെന്നത് ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും നിസ്സാരമല്ല. അതുകൊണ്ട് തന്നെ മലയാളത്തിലെ ഹിറ്റ് മേക്കർമാരുടെ നിരയിൽ എല്ലാ കാലവും മുൻനിരയിൽ ഷാഫി ഉണ്ടായിരുന്നു. അതിലുപരി റിപ്പീറ്റ് വാല്യൂ ഉള്ള അതീവ രസകരമായ സിനിമകളാണ് അദ്ദേഹത്തിന്റേത്. തന്റെ 56-ാം വയസ്സിൽ ഷാഫി വിടവാങ്ങുമ്പോൾ ഓർമ്മയാകുന്നത് മലയാള വാണിജ്യ സിനിമയിലെ ഒരു സുവർണകാലം കൂടിയാണ്.